മഴ ഇത്തിരി കുറഞ്ഞു നിന്നപ്പോഴത്തേക്ക് രാവിലെ കുറച്ച് പണിയായിട്ട് അണ്ണ ഇറങ്ങി. എന്ത്? ഓ ഇതെന്ത്? അയ്യോ, എന്താ ഇവിടെ എല്ലാം കൂടെ? ജാക്കിനെ വരട്ടുന്നതാണ് ജിമ്മി. ജിമ്മി അവ കണ്ട, അവ ഇവ ദേഷിക്കുമ്പോഴത്തേക്ക് അവ കുറച്ചും കൂടി അവനെ കളിയാക്കുന്ന രീതിയിലാണ് ജാക്കപ്പൻ. നോ കിടന്ന് മാപ്പ് വീണ് അപേക്ഷിക്കുന്ന വല്ല ആവശ്യമില്ല. ദേ ജാക്കപ്പാ എണീരടാ അവിടുന്ന്. നോക്കിയാണ് കുരുത്തക്കേടെന്ന് പറഞ്ഞാ. ബാ ബാ ബാ, മതി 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 മതി, ബാ നമുക്ക് മേളി പോകാം, ബാ മേളി പോകാം ബാ. മുകളിലേ ബാക്കി മൂന്നുപേര് മുകളിൽ നിൽക്കുകയാണ് കേട്ടാ. അവർക്ക് താഴെ വരാൻ പറ്റാത്തതുകൊണ്ട് ഈ ജാക്കി ഞാൻ ഗേറ്റ് തുറന്നപ്പോ ഇടയ്ക്കൂടെ ഞെറിയ താഴെ വന്നതാ. എന്താ അവന്റെ കൂടെ കളിച്ച് കളിച്ച് ഓടുന്ന ഇതൊക്കെ എന്താ? എപ്പോഴും എന്റെ വോയിസ് കേട്ടാല് ബോറടിക്കത്തില്ല. അപ്പൊ ഇത്തവണ ഇവരുടെ വോയിസ് ആക്കി ഞാൻ വിചാരിച്ചു. വാടാ ഇങ്ങോട്ട് വാടാ, ബാ ബാ ജാക്കപ്പാ വാ വാ മേളി പാ ബാ. ഇവിടെ നിന്ന് ശരിയാവത്തില്ല, ജിമ്മി ബഹളം വയ്ക്കും. ജിമ്മിക്ക് ഇഷ്ടമല്ല ഇവിടെ വയ്ക്കുന്നത് നിങ്ങൾ. ഇനി ബാ മേളി പാ നമുക്ക് ബാ. വിളിച്ചാ വരത്തില്ല. അൻസറിനാണെങ്കിൽ അവന് ഏഴ് അയലത്തൂടെ പോലും പോയിട്ടില്ല. വാ. എന്തുവായിരുന്നു ഇവിടെ അത്ര നേരം? ഏ ജാക്കപ്പ നീ താഴെ പോയിട്ട് ഇത്രയും ബഹളം ജിമ്മിനെ കൊണ്ട് വെപ്പിക്കണ്ട വെപ്പിച്ച എന്തിനടാ? അവൻ താഴെ പോയതിന് ചക്കി മേളിൽ കയറി ചക്കി അവനെ വഴക്ക് പറയണ എന്താ? ബാ ബാ എന്നെ പിന്തുടരൂ. കോഴിക്കൂടും വൃത്തിയാക്കി അതിനകത്ത് പഴയ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുതിയതെല്ലാം, പുതിയതിട്ടില്ല, പുതിയ അർക്കപ്പൊടി ഇഞ്ഞ് കൊണ്ടുവന്നിടണം. കൂടെന്തായാലും കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാണേ. ലോഷനൊക്കെ ഇട്ട കഴുകി വൃത്തിയാക്കിയത്. കാരണം മഴയായതുകൊണ്ട് എപ്പോഴും അങ്ങ് ചെളി, അവർ വെളിയിലിറങ്ങും അകത്ത് കയറും. ഞാൻ ഉണങ്ങട്ടെ ഉണങ്ങട്ടെ, ഉണപ്പോഴും കയറല്ലേ, ഉണങ്ങിയിട്ട് കയറിയാൽ മതി. അത് കാരണം എപ്പോഴും അങ്ങ് കൂടെ അഴുക്കാവുക, ഇനി കൂടെ കൂടെ കഴുകിയേ പറ്റത്തുള്ളൂ. അത് തീറ്റയും വെള്ളവും കൊടുക്കുന്ന പാത്രവും എല്ലാം കഴുകി. പിന്നെ അതായിപ്പം താറാവിൻ്റെ ടാങ്കും ബ്രഷിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കുക. അണ്ണന് രാവിലെ ഇവിടെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല പണി. എനിക്ക് കിച്ചണിൽ വർക്കാണെന്നുണ്ടെങ്കിൽ അണ്ണന് മൊത്തം പെരേടത്തിലായിരിക്കും പണി. അതുകൊണ്ട് രാവിലെ രണ്ടുപേരും നല്ല ബിസി ആയിരിക്കും. കോഴിക്കൂടിൽ നിന്ന് വാരിയ കോഴിയുടെ വേസ്റ്റ്, കോഴി വേസ്റ്റ് ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ. കോഴി വേസ്റ്റ് അല്ല, അവർ ആ അർക്കപ്പൊടിയും കോഴിക്കാഷ്ടത്തിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഇവിടെ ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കും. തീറ്റ കൊടുക്കുക നമ്മളിങ്ങനെ P V C pipe cut ചെയ്ത് വെച്ചിട്ട് അതൊരു കമ്പിയിൽ കൊരുത്ത് വെച്ചിട്ടാണ് അത്. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി. ഇതിപ്പോൾ അണ്ണ ഇത് താറാവിൻ്റെ വെള്ളം അതെല്ലാം മാറ്റി വൃത്തിയാക്കി പുതിയ വെള്ളം ഇടാൻ പോവുകയാണ്. കുട്ടിപ്പട്ടാളം തുമ്പി പോയെന്ന് നോക്കുന്നുണ്ട് അണ്ണൻ പണിയെടുക്കുന്നത്. അണ്ണനെ കൊണ്ട് പണിയെടുപ്പിക്കുക അവളവിടെ ചെന്ന് നിന്ന്. കാരണം അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന അണ്ണൻ പണിയെടുക്കുന്നു. എന്നാ കൈയൊന്നും സ്ലിപ്പാവല്ലേ, നോക്കിയിരുന്നോണേ ചെയ്യാൻ. മഴയായതുകൊണ്ട് ചിലപ്പം പറയാക്കത്തില്ല. നമ്മൾ അഡോപ്ഷൻ കൊടുത്തിട്ട് തിരിച്ചെടുത്തോണ്ട് വന്ന ജാക്കി നിൽക്കുന്ന നിൽക്കണ്ട. നമ്മൾ കൊണ്ടുവരുമ്പോൾ അവൻ്റെ കോലം എന്തുവായിരുന്നു, ഇപ്പൊ അവ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് നോക്കിയേ. സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ടാ ജാക്കപ്പ. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ജാക്കിക്ക് മാത്രം ബെൽറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. അതാ ഇവിടെ അതിൻ്റെ കോലം ഒരു കുറച്ച് ദിവസമായതേ ഉള്ളൂ ഇട്ട് കൊടുത്തിട്ട്. അതിൻ്റെ കോലം കണ്ടോ, അതാ കടിച്ച് പറിച്ച് നാശമാക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇനി ഇപ്പോഴെങ്ങും ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ ഒക്കത്തില്ല. ജാക്കി ജാക്കിയെ വിളിച്ചാൽ ജാനു വരും, ചക്കി വരും. ഇത് ചാട്ടക്കാരിയാണ്. ഇല്ല പന്ത് കണ്ട, പന്ത് കുതിക്കുന്ന കണക്ക് കുതിക്കും സാധനം. ഈ ചക്കിപ്പെണ്ണ് കൈ പിടിച്ച് നിൽക്കുക. റാണിയെ ഇതാരെ പുറകെ നടക്കുന്നതെന്നറിയാവോ? ദോ വൈറ്റി ഇവിടെ നിൽപ്പുണ്ടേ. അവളെ കുറേ നേരം കൊണ്ട് വീട്ടിന് ചുറ്റാകെ ഇട്ട് ഓട്ടിക്കുക ഈ പെൺകൊച്ച്. ഏയ് കുറച്ചൊക്കെ നടയും കൂടെ. ഏ ആരുടെ ദേഷിക്കുന്നത്? എൻ്റെ അടുത്താ ഇവളടുത്താ? റാണമ്മ, റാണി. റാണിയെ കുളിപ്പിക്കാൻ വേണ്ടി നമ്മൾ കുറേ ദിവസം കൊണ്ട്, കാരണം സർജറി ചെയ്തിട്ട് മുറിവ് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങുന്നത് വരെ നമ്മൾ അത് വെയിറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ മഴയും അങ്ങുമായി. ഇപ്പോൾ മഴയായത് കാരണം അവളെ കുളിപ്പിക്കാനും പറ്റുന്നില്ല. എന്ത് അടുക്കള കിടന്ന് കറങ്ങുന്നേ? കാര്യം എന്ത്? അതോ ഇവളെ പുറക്കെ നടക്കുന്നത്? അവളെ പുറക്കെ നടക്കുവോ? അതോ അവള് പോകുമ്പോൾ അവളെ പുറക്കെ പോവാ? കണ്ട. ഹായ് പറഞ്ഞേ റാണിക്കുച്ചേ, റാണി മമ്മു ഹായ് പറഞ്ഞേ. പോന്നുണ്ട്. ഈ വീട് ചുറ്റാകെ സെക്യൂരിറ്റിയാണ്. ഒരാൾക്ക് ഇതിനകത്ത് കയറണമെങ്കിൽ ഇത്തിരി പാടുപെടും. അപ്പുറത്തെ പെരയിടത്തിൽ ആരുടെ അനക്കം കേട്ടിട്ടാണ് ജാക്കച്ചൻ കിടന്ന് ജാക്കച്ചൻ കുരയ്ക്കുന്നത്. ഭയങ്കര ഗാംഭീര്യമൊക്കെ കേട്ടോ ജാക്കിയുടെ കുരയ്ക്ക്. ചുറ്റാകെ ആൾക്കാരാ. വീടിന്റെ വീടിന്റെ മോൾ ഭാഗത്ത് ഇവര്, താഴെ ജിമ്മി റാണി വയറ്റി ഫുൾ സെക്യൂരിറ്റി ഞങ്ങൾക്ക്.
ഉണ്ട്. അവിടെ നില്ല, അവിടെ നില്ല്, കാര്യം പറയട്ടെ. അവിടെ നില്ല്, അവിടെ നില്ല്. ആ. പിന്നെതാ ഇതാരാന്നറിയല്ലേ? ജ- വൈറ്റമ്മ. ഇവക്ക് മാത്രം നമ്മൾ സെക്യൂരിറ്റി കൊടുക്കണം. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് സെക്യൂരിറ്റി തരുമ്പോൾ ഈ പുള്ളിക്കാരിക്ക് മാത്രം ഞങ്ങൾ സെക്യൂരിറ്റി അങ്ങോട്ട് കൊടുക്കണം. എന്തൊരു കഷ്ടം പറഞ്ഞാല്. ഒരു പേടിത്തൊണ്ടിയാ, ഒരു പേടിത്തൊണ്ടി. എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാ ചുരുണ്ടുകൂടി മൂല പോയിരിക്കും വാലും താത്തിട്ട്. സെക്യൂരിറ്റി ഗാർഡ് സെക്യൂരിറ്റി ഗാർഡ്സിനെ കണ്ട രണ്ടുപേരും ഇവിടെ, രണ്ടുപേരും അപ്പുറം അവിടെ ഗേറ്റിന്റെ അടുത്തും ഉണ്ട്. ജാഗിയാണ് ഭയങ്കര ഏഹ്, ശ്രദ്ധ. ബൈ പറ റാണമ്മ, റാണമ്മോ, റാണമ്മോ, റാണമ്മ ബൈ പറഞ്ഞേ.